മത്സരത്തിന്റെ ആദ്യ പകുതിയിലേക്ക്.
ഫസ്റ്റ് തന്നെ കിടിലൻ ഷോട്ട് ഇട്ടൊന്നും പറയല്ല. തീർച്ചയായിട്ടും മദീന ഇന്നലെ പൊളിച്ചടക്കിയില്ലേ, ഒന്നും പറയാനില്ല. മദീന ഇന്നലെ 5-ൽ തമർത്തിയ കളിയല്ലേ മദീന കളിച്ചത്. ഓ, first goal, first goal Patrick. ഏതാണ് goal, ഏതാണ് goal. കളി തുടങ്ങി 2 മിനിറ്റ്, 2 മിനിറ്റിൽ ഇന്നലത്തെ കളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇതാ ഇന്ന് വീണ്ടും ഇവിടെ ഇതാ രണ്ടാമത്തെ മിനിറ്റിൽ പാട്രിക്, ജേഴ്സി നമ്പർ 10 പാട്രിക് തൻ്റെ ആദ്യ goal.
മദീന ഇന്നലെ പൊളിച്ചടക്കിയില്ലേ, ഒന്നും പറയാനില്ല. മദീന ഇന്നലെ 5-ൽ തമർത്തിയ കളിയല്ലേ മദീന കളിച്ചത്. മദീന ഇന്നലെ പൊളിച്ചടക്കിയില്ലേ, ഒന്നും പറയാ.
ഓക്കെ, ഒരു മിനിറ്റ് സൗണ്ട് നമുക്ക് റെഡിയാക്കാം. ഒരു ഗ്യാപ്പ് കിട്ടട്ടെ. ഭാഗം സേവ് ചെയ്തു, അത് മിസ്സായിക്കണ്. ഇനി നമുക്ക് ഹാഫ് ടൈമിന് ഇൻഷാല്ല നോക്കാം. അടിച്ച് മോനെ, സൂസോ സൂസോ, അടിക്കടി തിരിച്ചടി. എന്താണ് എന്താണ്
നോക്കാം.
അല്ല, ഒരു വീഡിയോ കൂടി വിട്ടെടുക്കും.
അവിടെ നാളില്ല എന്നില്ല. ഓക്കെ, അജ്മലിൻ്റെ ഒരു സേവ്. അജ്മൽ ശനിയാഴ്ചയാണ് ഫൈനൽ. ഓ, ഒരു എൽബോ, ഒരു യെല്ലോ കാർഡിനുള്ള കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇതുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ടീമാണല്ലോ ഇഷ്ടം. അജ്മൽ വന്നു, അജ്മൽ വന്നു. ഓ, ഏതാ പാസ്സൊക്കെ കളിച്ച്. 19 കളിയിൽ നിന്ന് 35 ഗോളില്ലേ. ഓ, കളിയുടെ രണ്ടാമത്തെ മിനിറ്റിലാണ് അഭിലാഷ് FC Kupputh പാട്രിക്കിൻ്റെ ഗോൾ ഇതിലൂടെ ഗോൾ അടിക്കുന്നത്. ഓ, കീപ്പർ.
ഓ എൻ്റെ മോനെ, എന്താ ഉണ്ടായത്, എന്താ ഉണ്ടായത്? ഇബ്രാഹിമിൻ്റെ ആ ഒരു കളി, എന്താ ഉണ്ടായത്? അടിച്ച് മോനെ സൂസോ, എന്റെ പൊന്നോ, എന്താ ഇത് വിട്ടത്? ഒരു മിസൈലല്ല സൂസോന്റെ കാൽമന്ന് പോയത്. വീണ്ടും സൂസോ, വീണ്ടും സൂസോ, 2 goal ഇതാ. എൻ്റെ പൊന്നെ, 21-ാമത്തെ മിനിറ്റിൽ 2-1, 2-1. എന്താ ഒന്നും ചെയ്യാനില്ല, ഗോളി നോക്കി നിൽക്ക. അത് നൂഡിൽസ് വേണം നോക്കിയാൽ ചൂടോടെ. അടിച്ചു മോനെ പാട്രിക്. 2 2 2 2 2. ആ ഹാഫ് ടൈം കഴിയണതിന് മുന്നേ 2-2 2-2. സൂസോ 2 goal, Patrick 2 goal. ഇന്ന് പൊളിച്ചടക്കും മക്കളെ, ഇന്ന് ഇവിടെ പൊളിച്ചടക്കും. സൂപ്പർ goal. ഒഴിഞ്ഞിന്ന് കളിച്ചുകാണ്ട് ആ ബോള് ഇവരെ കൂടെ കയറ്റിക്കണം.
Add on time 1 minute.
Okay, 1 മിനിറ്റാണ് അവിടെ. അടിച്ചു മോനെ goal അടിച്ച്. 3 3 3 2. 4-ാം നമ്പർ, ജേഴ്സി നമ്പർ 4. എന്താപ്പത്?
ഇതാണ് പാസ് ചെയ്തത്.
മോനെ കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലാണ്.
ഓ പാട്രിക്സ് നോക്കിയത്. ഓ കഴിച്ചിലായി പോയതാണല്ലോ, കഴിച്ചിലായി പോയതാട്ടാ. റഫീഖ് അപ്പം തന്നെ നാലെണ്ണം അടിച്ചിട്ടാ. ഓക്കെ, അതെന്താണ് അവിടെ ഒരു കൂട്ടപ്പൊരിച്ചിലുണ്ടായിക്കണ, അവിടെ ഒരു കൂട്ടപ്പൊരിച്ചിലുണ്ടായിക്കണ്. ഇപ്പോൾ പവർ വന്നില്ലേ? ഇപ്പം തന്നെ 3-3 കയറീനി. 3-3 ആയി കാണുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഗ്രൗണ്ട് നിന്ന് കത്തീനി. ഓ മൂന്നാമത്തെ അടിച്ചോ? എൻ്റെ മോനെ, പാട്രിക്സ് ഹാട്രിക് അടിച്ചെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും അജ്മലിന്റെ കയ്യിൽ ADSന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചപ്പോൾ എന്താ പറയുക, ഒരു ആവറേജ് ടീമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ പെനാൾട്ടി വിളിച്ചാൽ പെനാൾട്ടി വിളിച്ചിക്കാണ് റഫറി ജലീൽ. അത് എന്താണ് എന്നുള്ളതാണ് ഇനിയൊരു കൺഫ്യൂഷൻ, അതൊരു കൺഫ്യൂഷനിലാണ്. പാട്രിക്കിൻ്റെ ഹാട്രിക് അജ്മൽ തടുക്കുമോ എന്നുള്ളത് നോക്കാം. എന്തായാലും ഒരു മുൾമുനയിൽ നിൽക്കുന്നൊരു കളിയാണ് മക്കളെ. ഓ പാട്രിക്സിൻ്റെ ഹാട്രിക് ഗോളാണ്. എന്തായാലും ഞാൻ പറയില്ല, അത് ഒഴിയാബാധയാണ്. ആ ഒഴിയാബാധ അവിടെ കിടന്ന് കുറേ നേരമായി കളിക്കണം. ഇപ്പോഴാണ് അവർക്കുള്ള ഒരു അവസരം കിട്ടിയത്. 3-3 3-3 3-3 3-3. ഒന്നും പറയല്ല.
ഒരു മുൾമുനയിൽ നിൽക്കുന്ന ഒരു കളിയാണ് മക്കളെ.
പൊന്നു മോനെ, സൂസോൻ്റെ ഒരു ചെറിയൊരു ബൈസിക്കിളായിട്ടുള്ളൊരു കിക്ക്. എൻ്റെ മോനെ, പെനാൾട്ടി ആകുമോ എന്നുള്ളതാണ്. Okay, after the final whistle 3-3. എന്താ മക്കളെ കളി, എന്താ മക്കളെ കളി.
ഓ, എന്താണ് ഇപ്പൊ? ഓ, എന്ത് വെടിവെച്ച പോലെ പെരും ഒരു പവർ ഷോട്ടായിരിക്കും. വാവ്, അടിച്ചിരിക്കണത്. ആ പിന്നെ ഇതിലൊരു പ്രസക്തി ഇല്ല എന്തായാലും. ഓ, ആ മുരട്ടിക്കാണ് ഇട്ടിരിക്കണത്. ഓ, പറയാ മികച്ച കളിക്കാരനുള്ളത് കൊടുക്കുക. ഓ, ഒരു പനേക കിക്കിലൂടെ ഒരു ആണെങ്കിൽ സൂസോക്കായിരിക്കും ബെസ്റ്റ് പ്ലേ എൻ്റെ ഒരു ഓപ്ഷനിൽ. ഓ, ഇന്ന് മികച്ച കളി തന്നെയാണ് സൂസോ പുറത്ത്. ഓ, അജ്മൽ. ഓ, ഓക്കെ, അത് സിമ്പിളായിട്ട് അടിച്ച് കയറ്റി അജ്മൽ. ഓക്കെ, സെൻട്രലിൽ നിന്ന് നോക്കാം. ഓക്കെ, അഭിലാഷ് FC Kupputh വിജയിച്ചിരിക്കുകയാണ്. വിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്
ആവേശകരമായ മത്സരത്തിന്റെ മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ ടോസിലൂടെ അഭിലാഷ് FC Kupputh വിജയിച്ചിരിക്കുന്നു.
ഭാഗ്യനിർഭാഗ്യത്തിന്റെ ആ ഒരു നിമിഷത്തിൽ പുറത്തു പോയിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ കളിയാണ്, സൂപ്പർ കളിയാണെന്നും പറയാനില്ല.
ടെസബെല്ലോ സ്പോർട്സ് ഹബ്ബ് മഞ്ചേരി റോഡ് വണ്ടൂർ നൽകുന്ന ഇന്നത്തെ മത്സരത്തിലെ man of the match Abhilash FC കുപ്പൂത്തിന്റെ jersey number 10 Patrick.
Abhilash FC Kupputh വിജയിച്ചിരിക്കുകയാണ്. Super മാച്ചാണ്, സൂപ്പർ കളിയാണ് അവർ കളിച്ചിട്ടുള്ളത്.
ടെസബെല്ലോ സ്പോർട്സ് ഹബ്ബ് മഞ്ചേരി റോഡ് വണ്ടൂർ നൽകുന്ന ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match.
അതിനുള്ള